പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് BEM higher secondary സ്കൂളിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വീടുകൾ ഹരിതഭവനങ്ങളാക്കാൻ തീരുമാനമെടുത്തു. പരിപാടി പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ കെ സജിത അധ്യക്ഷത വഹിച്ചു. എം കെ ബിന്ദു, അൻഫാദ, തേജു ലക്ഷ്മി, നഹാന ഫാത്തിമ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയും അജൈവ മാലിന്യങ്ങൾ വീടുകളിൽ മൂന്ന് പെട്ടികളിലോ ബിന്നുകളിലോ യഥാക്രമം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ചില്ലുകുപ്പികൾ, തുണി, ബാഗ് തുടങ്ങിയവ സൂക്ഷിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറണം. ജൈവ മാലിന്യങ്ങൾ വളമാക്കി മാറ്റാൻ സംവിധാനം വേണം. ഇത് ഫോട്ടോയെടുത്ത് സ്കൂൾ കോർഡിനേറ്റർക്ക് അപ്ലോഡ് ചെയ്യണം. ഇതിൽ മികച്ച 10 പേർക്ക് സമ്മാനം നൽകും. ചടങ്ങിന് ഷെറീന ജൂലിയറ്റ സ്വാഗതവും ദിൽന ദിലേബ നന്ദിയും പറഞ്ഞു.
വീട്ടിന്റെ മുറ്റമൊക്കെ നമ്മൾ അടിച്ച് രാവിലെയൊക്കെ എല്ലാ ദിവസവും അടിച്ച് വൃത്തിയാക്കി വെക്കും. എന്നാൽ അതേപോലെ ഒന്ന് പിന്നിലേക്ക് വന്നാലോ, പയ്യപ്പുറത്ത് പോയാലോ, അടുക്കളേന്റെ ഭാഗത്തൊന്ന് പോയാലോ, അലക്കുന്നിടത്തിലൊന്ന് പോയാലോ, അപ്പോൾ അവിടെ വെള്ളമെല്ലാം കെട്ടിയിരിക്കുന്നുണ്ടാവും. കുളിമുറിയിലൊന്ന് ആരെങ്കിലും ഒന്ന് കയറിയാലോ, കഷ്ടകാലത്തിന് ആരെങ്കിലും ഒന്ന് കക്കൂസിലൊന്ന് പോകണം തോന്നിയിട്ടൊന്ന് പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീടുമല്ല കേട്ടോ, മനസ്സിലായോ? അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് തുടങ്ങണം നമ്മുടെ ശുചിത്വം. നമ്മളെ വീട്ടിൽ നിന്ന് തുടങ്ങുക എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളിൽ നിന്ന് തുടങ്ങണം. നിങ്ങൾ ആദ്യം ഒരു തീരുമാനം എടുക്കണം. നമ്മൾ കുളിച്ച് കുപ്പായിലിട്ട് നല്ല സുന്ദരന്മാരും പിന്നെ സുന്ദരിമാരും ഒക്കെ ആയി ഇങ്ങനെ ഇങ്ങനെ എന്താണ് മുടിയെല്ലാം ഇങ്ങനെ കുത്തനെല്ലാം വെച്ചാൽ പോരാ കേട്ടോ. നമ്മൾ ആ ഒരു തീരുമാനമെടുക്കണം. ഒരു സാധനവും ഞാൻ വലിച്ചെറിയില്ല എന്റെ വീട്ടിനകത്ത്. അവിടെ നിന്ന് തുടങ്ങുമ്പോൾ വീട്ടിന്റെ ചുറ്റുപാടും വീട്ടിന്റെ പുറകുവശവും നമ്മളുടെ കുളിമുറിയും നമ്മുടെ അടുക്കളയും നമ്മുടെ ബെഡ്റൂമും ആര് പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാലും വീട്ടിനകത്തൊക്കെ അതിനൊരു അടുക്കും ചിട്ടയും വേണം. പലരും ചിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇപ്പം പെട്ടെന്ന് ഞാനും പ്രിൻസിപ്പാളും ടീച്ചറും ഒക്കെ വന്നെന്ന് വിചാരിക്കാം. എല്ലായിടത്തിലും ഒന്ന് പരിശോധനയൊക്കെ വന്നാൽ ഒരു സ്ഥിതി നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? അപ്പൊ അതുണ്ടാവരുത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ബാധ്യത ഉള്ള ആളുകളാണ്. പ്രസംഗിച്ചാൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. മറ്റവരോട് പറയാൻ നല്ല എളുപ്പമാണ്, സുഖ അല്ലേ? വേറൊരാളോട് ഇപ്പൊ പ്രസംഗിക്കുന്ന കാര്യങ്ങളൊക്കെ കേരളത്തിൽ അങ്ങ് നടപ്പിലായി പോയിട്ടുണ്ടെങ്കിൽ കേരളം സ്വർഗമായി പോയേനെ അല്ലേ? നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട് സ്വർഗമായേനെ. പക്ഷേ ഭാഗ്യത്തിന് നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ചെടി വെക്കണ മാതിരി അതെല്ലാം നശിച്ചു പോകുന്നതുകൊണ്ട് കേരളം കാടാകുന്നില്ല എന്ന് പറഞ്ഞില്ലേ? അതേപോലെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് അത് സംഭവിക്കും. പ്രവൃത്തിയിൽ.